ഇത് നിങ്ങളെ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഉണ്ടാക്കണ്ടേക്കാറല്ലേ? എങ്ങനെ റേറ്റ് വരുന്നത്? ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ രണ്ട് പഴയ ഫാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് പുതിയൊരു ഫാൻ വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് tirurangadi പനമ്പുഴ പാലത്തിൻ്റെ മുകളിലാണ്. പുഴ കണ്ടില്ലേ നിങ്ങൾ? ഞാൻ ആ ഫാന് കാണിച്ചു തരാം കേട്ടോ, ജസ്റ്റ് നിങ്ങൾ നോക്കി. ഞാൻ എൻ്റെ വണ്ടിൻ്റെ ഡിക്കിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. മാക്സിമം കഴിയുന്ന രൂപത്തിൽ കൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലീഫ് ഞാൻ മുൻഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പുഴ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ നല്ല ഒഴുക്കാണ്, വെള്ളം കുറച്ച് കുറവാണ്, കുറഞ്ഞിട്ടുണ്ട്. ഈ വീടിൻ്റെ ആ ഭിത്തി വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭിത്തി വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്, കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്തായാലും കാഴ്ച. അപ്പോൾ പഴയ ഫാന് കൊടുത്താൽ ചെറിയ ക്യാഷ് കിട്ടുമല്ലോ. അപ്പോൾ അതും കുറച്ച് ക്യാഷും കൂട്ടിയിട്ട് ഒരു പുതിയ ഫാൻ വാങ്ങാമെന്ന് വിചാരിച്ച് പോവാണ്. ഇനി ബാക്കി നമുക്ക് ഷോപ്പിൽ നിന്ന് കാണാം. ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. പഴയ ഓടാതെ കിടക്കുന്ന ഫാനൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ ചെറിയ പൈസ കിട്ടുമെങ്കിൽ അത് ഉപകാരപ്പെടുമല്ലോ. ഓക്കെ, എന്നാൽ പോവാം. സത്യം പറഞ്ഞാൽ ഈ ഷോപ്പ് എവിടെയെന്ന് എനിക്കറിയില്ല. കുളപ്പുറത്ത് എവിടെയാണെന്നാണ് ജ്യേഷ്ഠൻ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ പോകുന്നത്. വണ്ടിമേലാണ്. ആ പോയി നോക്കുക, എവിടെ ഷോപ്പെന്ന് കണ്ടെത്തണം. പോയി നോക്കുക, നമുക്കവിടെ പോയിട്ട് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. ഞാൻ കുറച്ചപ്പുറത്ത് ഒരാളോട് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഈ ഈ ഇടത്തെ ഭാഗത്ത് കാണുന്ന റിയ എന്ന് പറഞ്ഞ ഈ കടയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ നോക്കുക. ഇതാണ് ഷോപ്പ് കേട്ടോ, റിയ എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഏതായാലും നമ്മൾ അകത്തേക്ക് കയറി നോക്കുക. ഞാനിവിടെ ഫാൻ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, രണ്ട് പഴയ ഫാന്. ചോദിച്ചു നോക്കാം ഞാൻ എന്താ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത്. ഞാൻ ഇരുന്നൂറ്റി മുപ്പത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫാനാകുമ്പോൾ എത്ര, നാനൂറ്ററുപതായി. ബാക്കി എത്ര കൂട്ടേണ്ടി വരുമെന്ന് ചോദിച്ചു നോക്കാം. മുകളിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കയറി മുകളിലെത്തിയിട്ടുണ്ട്, നോക്കാം നമ്മൾ. ഓ, വലിയൊരു ഷോപ്പാണ് ഇത്. ഇവരെന്നെ ഉണ്ടാക്കുന്ന ഫാനെന്നാണ് പറഞ്ഞത്. ഇത് നിങ്ങളെ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഉണ്ടാക്കണ്ടേക്കാറല്ലേ? എങ്ങനെ റേറ്റ് വരുന്നത്?
ഒന്ന് തൊള്ളായിരത്തി
ഒന്നേ തൊള്ളായിരത്തി അൻപതല്ലേ? എൺപത്. bldc ആണ്. വാറണ്ടി കാര്യങ്ങൾ എങ്ങനെ?
ഇരുപത്തഞ്ച് മാസം വാറണ്ടി, രണ്ട് വർഷം.
രണ്ട് വർഷം ഒരു മാസമാണ് വാറണ്ടി എന്ന് പറഞ്ഞത്. ഇവരെന്നെ പ്രൊഡക്റ്റാണ്. വേറെ കമ്പനീൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടോ അവിടെ? ഇല്ലല്ലേ. പിന്നെ ടേബിൾ ഫാൻ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇവിടെ കുളപ്പുറത്തുനിന്ന് കുറച്ചും കൂടി ഉണ്ടായി ഒന്ന് കയറിയിട്ട് ഇങ്ങോട്ട് പോന്നാൽ വലിയൊരു ഷോപ്പാണ്. നമ്മൾ സെലക്ട് ചെയ്തത് ബ്രൗൺ ആണ് കേട്ടോ. ഞാൻ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ച കാണിച്ചു തരാം. ചെറുതും വലുതും പല സൈസാണ്. കുട്ടി ഫാനൊക്കെ ഉണ്ട് ഇവിടെ. എന്നാലും താഴോട്ട് പോവാം, ബില്ല് ചെയ്യാം. ഓക്കെ, ഇനി മീൻ വാങ്ങാണ്ട് കുറച്ച് പണികളുണ്ട്. ഇതിനു മുമ്പ് ഒരു ഫാൻ ഇതേപോലെ കൊണ്ടുപോയതാണ്. ഇതിപ്പോൾ ഓഫർ പ്രൈസാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ബില്ല് ചെയ്യാം, നമ്മൾ ബില്ല് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ,
പയ്യൻ നോക്കിയാൽ കിട്ടില്ല.
അല്ല,
എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
ടെസ്റ്റ് ചെയ്യാണ്ടാവും, നോക്കുക.
അത് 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 വന്നു കഴിഞ്ഞാൽ അത്
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവർ തന്നെ പ്രൊഡക്റ്റാണ്.
അത് അത്
ഇതെന്താ ബൾബാണ്, മറ്റേ എൽ ഇ ഡി അല്ലേ?
എങ്ങനെയാ പറഞ്ഞത്?
അങ്ങനെ മീറ്റർ റേറ്റ്?
ശരിയില്ല, നമ്മളെ ഇതിൽ വരില്ല. അത്
എനിക്ക് പോയില്ല, അതുകൊണ്ടല്ലേ.
ഇതൊക്കെ എൽ ഇ ഡി ബൾബുകളാണ്.
ഞാൻ പറഞ്ഞ കാക്കാൻ സാധനം തന്നു കഴിഞ്ഞാൽ കാക്കാൻ തന്നെ ചെയ്ത്
ചെക്ക് ചെയ്യുന്നുണ്ട്, നോക്കാം.
പയ്യൻ അവിടെ
അതൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞതാണ്.
ഇവനെ വിട്ടാൽ മതി ആരെങ്കിലും ഒരാളെ, എന്നാലും കുഴപ്പമില്ല. അതെന്താ അവിടെ കിടക്കുന്നുണ്ടാവും, എനിക്കറിയില്ല.
നമ്മൾ ബാലൻസ് ടോട്ടൽ ഒന്ന് തൊള്ളായിരത്തി എൺപതാണ്. അപ്പോൾ രണ്ട് ഫാനിന് നമുക്ക് നാനൂറ്റി അറുപത് മൈനസ് ചെയ്താൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് നമ്മൾ ക്യാഷായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വർഷവും ഒരു മാസമാണ് ഇതിൻ്റെ വാറൻറ്റി ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴത്തെ ഓഫർ പ്രൈസാണ്. ഞാൻ ഷോപ്പിൽ നിന്ന് പോവാണ് കേട്ടോ. ഇനി മീൻ വാങ്ങണം, ബാർബർ ഷോപ്പ് കയറണം, കുറച്ച് പണികളുണ്ട്. നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങൾ എടുത്ത് വെക്കാം. മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങൾ ഇനി അൺബോക്സ് ചെയ്യണം. അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇനി ഇത് അൺബോക്സ് ചെയ്ത് നോക്കണം. അൺബോക്സ് ചെയ്യാനും ക്യാമറ പിടിക്കാനൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. ചെയ്തു എന്തെങ്കിലും കത്തിയോ കാര്യം. ആ ചാവിണ്ട് ഇവിടെ. എന്നിട്ട് ആ വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോത്തിന് നല്ല മഴ. കറക്റ്റ് സമയത്ത് നമ്മൾ വീട്ടിലെത്തിയത്.
ശബ്ദം കുറവുണ്ടാകും. ഞാൻ ഒരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ചെറിയ പൈസൻ്റെ. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ഇൻഷാ അള്ളാ മൈക്ക് ഉപയോഗിക്കാം. കറണ്ട് പോയി. ഇതാണ് അതിൻ്റെ കപ്പ്, ഡാഡ്, വീണ്ടും ഒരു കപ്പ്. ആ ഇത് വാറണ്ടി കാർഡാണ്. പിന്നെ നമ്മളെ മെയിൻ സാധനം. പിന്നെ ലീഫിനിപ്പം നമ്മൾ അൺബോക്സ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, B L D C ആണ്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.